ഹലോ, ഹാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തൻ കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു തൊട്ടുകൂട്ടാനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനായി മത്തൻ ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. തോല് കളഞ്ഞോ തോലോട് കൂടിയോ മുറിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് മത്തൻ മുങ്ങി നിൽക്കുന്ന പാകത്തിന് വെള്ളവും ചേർക്കാം. അല്പം ഉപ്പ് കൂടെ ചേർക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിളക്കി കൊടുക്കണേ, വെള്ളം വറ്റാതിരിക്കാനും ശ്രദ്ധിക്കണം. മത്തൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഒരു സ്പൂണ് വെച്ചോ ചട്ടകം കൊണ്ടോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ദാ ഇതുപോലെയാണ് ഉടച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിലെ വെള്ളവും ഒന്ന് വറ്റിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് തേങ്ങ ചതച്ചത് ചേർക്കാം. അതിനായി 1 കപ്പ് തേങ്ങയും 2 പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം. ഇതുപോലൊന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഇനി ഇത് ഉടച്ചെടുത്ത് മത്തനിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങ വേവുന്നതിന് വേണ്ടി ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് മൂടി വയ്ക്കാം. ഒരു പാൻ വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില കൂടെ ചേർക്കാം. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മത്തനിലേക്ക് ചേർക്കാം. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തൻ തൊട്ടുകൂട്ടാനാണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.